ആ ഒരു കൂട് നമ്മളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആ കൂടിൻ്റെ അകത്ത് എന്താണ് സാധനം എന്നറിയാവോ? വേറൊന്നുമല്ല കേട്ടോ, കുറച്ച് കുപ്പികളാണ് കേട്ടോ. വൈൻ്റെ കുപ്പിയുണ്ട്, അല്ലാതെ നമ്മൾ ഈ ജാമ് വാങ്ങിക്കുമ്പോൾ കിട്ടുന്നത്, അങ്ങനെ ഇങ്ങനെ കുറേ ചില്ല് കുപ്പികളിങ്ങനെ നിറച്ച് വെച്ചിരിക്കുകയാണ്. രണ്ട് വലിയ കൂട് നിറച്ച്. നമ്മളിന്ന് ഈ കുപ്പികളൊക്കെ ആയിട്ടൊരു യാത്ര പോവാണ് കേട്ടോ. ഈ കുപ്പികളൊക്കെ ആയിട്ട് എങ്ങോട്ടാണ് ഈ യാത്ര എന്നറിയാമോ? കാണിച്ചു തരാം കേട്ടോ. എല്ലാ കുപ്പികളും നമ്മൾ കൂട്ടിലാക്കി അതും ചുമന്നുകൊണ്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ തൊട്ടടുത്താണ്, പിന്നെ നമുക്കിങ്ങനെ അങ്ങ് നടന്ന് പോവാലോ എന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും നമ്മൾ നടന്ന് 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 നമ്മൾ കുപ്പി കളയുന്ന സ്ഥലത്തെത്തി. അപ്പോൾ ഇന്ന് വിചാരിച്ചു കുറേ കുപ്പി കുറേ നാളായിട്ട്, കുറേ നാളല്ല കുറച്ച് നാളായിട്ട് ഇത്രയും കുപ്പികളൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെല്ലാം കൂടെ കൊണ്ടുപോയി കളയാം, കളയുന്നൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ സൂക്ഷിച്ച് വെച്ച് നല്ല കാലാവസ്ഥയൊക്കെയുള്ളൊരു ദിവസം നോക്കിയിരുന്നാണ് കേട്ടോ. എന്ത് തന്നെയായാലും ഇവിടെ ഇങ്ങനെ വലിയ ഒരു സ്റ്റീലിൻ്റെ ഇത് കൂട്ട് ബോക്സ് പോലെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കളറുള്ള കുപ്പി ഇടാൻ, കളറില്ലാത്ത കുപ്പി ഇടാൻ, അങ്ങനെ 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 തിരിച്ച് തിരിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് കുറേ പഴയതൊക്കെ ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തോ കുറച്ച് ചെളിയൊക്കെ പിടിച്ച പോലെയൊക്കെയാണ് കേട്ടോ ഇരിക്കുന്നത്. പക്ഷേ ഒരുപാട് ആൾക്കാർ ഇവിടെ കൊണ്ടിടാറുണ്ട്. എന്നാൽ നിയമമൊക്കെ തെറ്റിക്കുന്ന ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ നമ്മൾ കളറുള്ള കുപ്പി ഇടേണ്ടതിനകത്ത് കളറുള്ള കുപ്പി ഇടണം. അങ്ങനെ അങ്ങനെ തിരിച്ച് തിരിച്ച് ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ എന്തോ മനസ്സിന് ഭയങ്കര സുഖമാണ് കേട്ടോ. നമ്മൾ ഈ നിയമങ്ങളൊക്കെ പാലിക്കുമ്പോൾ നല്ലതാണല്ലോ, നിയമങ്ങളൊക്കെ പാലിക്കാൻ വേണ്ടിയിട്ടുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ കുപ്പിയും കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പതിയെ വീട്ടിലോട്ട്. Okay, bye bye.